എന്റെ മകളുടെ കല്യാണ ദിവസം രേവതിയുടെ അടുത്ത് പോയിട്ട് ഒരുങ്ങിയിരിക്കുന്ന പെണ്ണിനെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി പറയാണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും ഇരിക്കുമ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. രേവതിയെ കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട്, ഈ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് മുൻനിരയിൽ നിന്നത് രേവതി ചേച്ചിയാണ്. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കല്യാണം തന്നെ നടക്കില്ലായിരുന്നു എന്ന് ഫ്രണ്ട്സിന്റെ അടുത്ത് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ഫ്രണ്ട്സ് തിരിച്ച് അശോകന്റെ മകളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് നീ എത്രാമത്തെ തവണയായി പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് രേവതിയും പറയുന്നുണ്ട്, ഞാൻ കാരണമായിട്ടില്ല, പക്ഷേ നീ അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദത്തോടു കൂടി കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. ആ നിന്റെ നല്ല മനസ്സിന് കിട്ടിയ അനുഗ്രഹമാണെന്നൊക്കെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, ഇന്നലെ നീ ഇട്ടില്ലായിരുന്നോ ഒരു മാല, അതും കൂടി ഇട്ടുകൂടായിരുന്നോ നിനക്ക് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ മാല ഈ സാരിക്ക് ഒട്ടും ചേരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തതെന്ന് പറയുമ്പോൾ രേവതിയും പറയുന്നുണ്ട്, അതെ അത് ഇടണ്ട, കല്യാണം കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് അതെല്ലാം ഇട്ടിട്ട് പോയാൽ മതി, ഇപ്പൊ അതൊക്കെ ഇവിടെ വെച്ചേക്കുന്ന രേവതിയും പറയാണ് കേട്ടോ. അങ്ങനെ വരൂ നമുക്ക് മണ്ഡപത്തിലേക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു വരുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീ മാത്രം ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അവരെന്തോ എല്ലാവരുമായിട്ട് പരിചയമുള്ള ആളെ പോലെയാണ് സംസാരിക്കുന്നതൊക്കെ. അവർ ആ റൂമിൽ തന്നെ നിൽക്കുന്ന സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പുറത്തേക്ക് വരുന്നില്ലേ എന്നുള്ള കാര്യം കേട്ടോ. ഇല്ല രേവതി, ഞാൻ പുറത്തേക്ക് വരുന്നില്ല, ഈ റൂമൊക്കെ പൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. രേവതിയാണല്ലോ പറ്റിയ തോഴിയായിട്ട് അവളുടെ കൂടെ പോകാൻ പറ്റിയ ആള്, അതുകൊണ്ട് രേവതി ചെല്ലെന്ന് പറയാണ് കേട്ടോ. ശരി ചേച്ചി ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് തിരിയുമ്പോഴേക്കും ആ സ്ത്രീയുടെ കയ്യിൽ നിന്നുണ്ടല്ലോ ചെറിയ കത്രികയുണ്ടല്ലോ, അത് താഴേക്ക് വീഴാണേ. അങ്ങനെ രേവതി അത് പെട്ടെന്ന് അവരെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ അതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് കത്രികയാണ്, നിങ്ങൾ ആരാണെന്നുള്ള കാര്യം ഇത് കാണുന്ന സമയത്ത് രേവതി ചോദിക്കുന്നുണ്ടേ, ഞാന് കല്യാണച്ചെക്കന്റെ പെങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വന്നതാണെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്തിനാ കത്രികയായിട്ട് നടക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാവർക്കും പൂ കട്ട് ചെയ്ത് കൊടുത്തത് ഞാനായിരുന്നു, ഇനി ആരെങ്കിലും വന്നിട്ട് പൂ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കണ്ടേ, അതിനു വേണ്ടി സൂക്ഷിച്ച് നടക്കുകയാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. പക്ഷേ രേവതിക്ക് എന്തോ അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല. തുടർന്ന് അവർ ചോദിക്കുന്നുണ്ട്, എന്നെ തന്നെ നിങ്ങൾ സംശയിക്കുകയാണോ, എന്താ ചെക്കന്റെ വീട്ടുകാരെ നിങ്ങൾക്ക് അത്രയും സംശയമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയെ കുഴപ്പിക്കുന്ന രീതിയിൽ ആ സ്ത്രീ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ രേവതി ഏയ് ഇല്ല ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല, കയ്യിലെ സിസേഴ്സ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ദേഹത്ത് എവിടെയെങ്കിലും കുത്തില്ലേ അത് വെച്ച് പറഞ്ഞതാണ്, വാ നമുക്ക് പോയെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയും പുറത്താക്കിയിട്ട് നമ്മുടെ രേവതി തന്നെ റൂം ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക് കയറ്റി കൊടുക്കാണ് കേട്ടോ രേവതി. അത് കഴിഞ്ഞ് നേരെ സച്ചിക്കരികിലേക്ക് വരികയാണേ. സച്ചിയേട്ടാ എനിക്കൊരു സംശയം. എന്താ നിനക്ക് അത്ര സംശയം? എന്റെ മേലാണല്ലോ നിനക്ക് എപ്പോഴും സംശയം വരുന്നത്. അതൊന്നുമല്ല സച്ചിയേട്ടാ, ഒരു സ്ത്രീ കല്യാണ പെണ്ണ് മാറ്റി നിൽക്കുന്ന ആ റൂമിലേക്ക് വന്നു. അവരാണെന്നുണ്ടെങ്കിൽ എന്നെ പേരൊക്കെ വിളിച്ചിട്ടാണ് സംസാരിച്ചത്. അതിനിപ്പോ എന്താ രേവതി എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ അതല്ല സച്ചിയേട്ടാ, അവരുടെ സാരിയിൽ നിന്നുണ്ടല്ലോ ഒരു കത്രിക താഴേക്ക് വീണു. ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് പൂ വെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറഞ്ഞത്. അത് മാത്രമല്ല നിങ്ങൾ എന്നെ സംശയിക്കുകയാണോ, ഞാന് കല്യാണച്ചെക്കന്റെ പെങ്ങളുടെ ആരോ ആണെന്നൊക്കെ പറഞ്ഞു കണ്ട് ഭയങ്കര സംസാരം സംസാരിക്കുന്നു എന്ന് പറയുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അതിന് കല്യാണച്ചെക്കന് പെങ്ങളില്ലല്ലോ, ഓ അത് ശരിയാണല്ലോ എന്നുള്ള കാര്യം രേവതിയും പറയുന്നുണ്ട് കേട്ടോ. എന്നെ മാത്രം സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ നൂറ് ചോദ്യങ്ങൾ ചോദിക്കും. നീ എന്താ അവരുടെ അടുത്ത് കാര്യങ്ങളൊന്നും അന്വേഷിക്കാണ്ടിരുന്നത്? ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങോട്ട് വരാതെ അവരടുത്ത് നിന്നിട്ട് നീ എന്നെ ഫോൺ ചെയ്യണ്ടേ? ഞാൻ സച്ചിയേട്ട ചോദ്യം ചെയ്യേണ്ടിരുന്നത് വേറൊന്നും കൊണ്ടല്ല, അവർ ശരിക്കും ചെക്കൻ്റെ വീട്ടുകാർ ആരോഗ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും സംസാരിച്ചിട്ട് അവസാനം പ്രശ്നമായിട്ട് കല്യാണം തന്നെ വേണ്ടെന്ന് വെച്ചാലോ? ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഭയന്ന് വേഗം അങ്ങ് പോകുന്നത്. എന്തായാലും ശരി, കല്യാണം കഴിയട്ടെ, ആ സ്ത്രീ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നീ ഒന്ന് നോക്കിക്കൊണ്ടിരുന്നോ എന്നുള്ള കാര്യം പറയണേ. ആ ശരി എന്ന് പറഞ്ഞിട്ട് രേവതി പോകുന്നുണ്ട്. അങ്ങനെ കല്യാണമൊക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് തന്നെ കഴിയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച ഉടനെ തന്നെ നമ്മുടെ രവിയും ചന്ദ്രയും സുധിയും ശ്രുതിയും എല്ലാവരും അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അവിടെ സച്ചിയും രേവതിയും മാത്രമേ ഉള്ളൂ. അവരെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് രവി പോവാണ്. അങ്ങനെ ഈ കല്യാണ ചടങ്ങുകൾക്കിടയിലൊക്കെ നമ്മുടെ ബീരാൻ ആ മണ്ഡപത്തിന്റെ അരികിലേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തർ വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞ് നമ്മുടെ രവിയും അതുപോലെ തന്നെ ചന്ദ്രയും സുധിയും ശ്രുതിയും അതിനു മുമ്പ് തന്നെ നമ്മുടെ വർഷയും ശ്രീകാന്തും പോകുന്നുണ്ട് കേട്ടോ. അവരേതോ റിസോർട്ടിൽ റൂം എന്തോ ബുക്ക് ചെയ്തിട്ട് ഓൾറെഡി അറേഞ്ച് ചെയ്തതായിരുന്നു. അതുകൊണ്ട് അവർ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ബീരാനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം രേവതി ഇങ്ങനെ ആ പെണ്ണിനെ തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, ആ സ്ത്രീ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല. അവരിനി തനിയാണോ ആരുടെയും കൂടെയാണോ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും നീ ഈ വഴി പോയി നോക്ക്, ഞാൻ ഇവിടേക്കൊന്ന് ചെക്ക് ചെയ്യാന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അങ്ങനെ രേവതി മണ്ഡപത്തിന്റെ പുറത്തൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്തുണ്ടല്ലോ ആ സ്ത്രീ ഒരു ബാഗും പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ടേ. അപ്പോഴേക്കും സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയുടെ ഓടി വാ എന്ന് പറയാണേ. എന്നിട്ട് ആ സ്ത്രീയെ കാണിച്ചു കൊടുത്തിട്ട് അവർ വരുന്ന സമയത്തുണ്ടല്ലോ അവരുടെ കയ്യിലൊരു കുഞ്ഞ് ഹാൻഡ് ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കണ്ടില്ല, അവർ പോകുന്ന സമയത്ത് വലിയ ബാഗായിട്ടാണ് പോകുന്നതെന്ന് പറയുമ്പോഴേക്കും വാ നമുക്ക് എന്തായാലും പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അവരുടെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവരുടെ കൂടെ വേറൊരു ആണുങ്ങളുണ്ട്. ആ ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷയായിട്ടാണ് വന്നിരിക്കുന്നത്. ആ സ്ത്രീ ഓട്ടോയിൽ കയറി ഇരിക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും അവരുടെ അരികിലേക്ക് ചെല്ലുന്നത്. അല്ല ചേട്ടാ, ഇത്രയും നേരം നിങ്ങൾ ഈ കല്യാണത്തിന് നിന്നിട്ട് മധുരം കൊടുക്കലും കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല സമയമില്ല, ഞങ്ങൾ ട്രെയിനിന് ബുക്ക് ചെയ്തതാണ്, സമയമാവാറേ, അതിന് പോകാൻ വേണ്ടി പോവാണെന്ന് പറയണേ. അല്ല, നിങ്ങൾ രണ്ടുപേരും പെണ്ണിന്റെ വീട്ടിൽ നിന്നാണോ അതോ ആണിന്റെ വീട്ടിലാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആണുങ്ങൾ പെണ്ണിന്റെ വീട്ടിൽ നിന്നാണെന്നും പെണ്ണുങ്ങൾ ആണിന്റെ വീട്ടിൽ നിന്നാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോഴും മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ഡയൽ ചെയ്യുന്ന പോലെ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും സർ ഞങ്ങൾക്ക് സമയമായി, പെട്ടെന്ന് പോട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ ഓട്ടോയിൽ പോയി കഴിഞ്ഞാൽ ലേറ്റ് ആകും, അതിനേക്കാൾ സ്പീഡിൽ നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി വരും. എന്നിട്ട് ഹലോ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി ഓട്ടോന്ന് ഇറങ്ങി ഓടാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. പോലീസുകാരെ വിളിച്ചിട്ടൊന്നുമില്ല, സച്ചി വെറുതെ നമ്പർ ഇറക്കിയതാണേ. അങ്ങനെ ഓടിപ്പോകുന്ന ഇവർ രണ്ടുപേരെയും പിടിക്കുന്നുണ്ട്, രേവതിയും അതുപോലെ സച്ചിയും കൂടി ചേർന്നിട്ട് കേട്ടോ. പക്ഷെ അവര് വീണ്ടും ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അങ്ങനെ സച്ചിയും അയാളും തമ്മിൽ നല്ല അടി ഉണ്ടാക്കുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ ആ സ്ത്രീയെ പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റുന്നില്ല. രേവതിയെ തള്ളിയിടുന്നുണ്ട് ആദ്യം. തുടർന്ന് ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ബാഗ് പിടിച്ച് സച്ചി മേടിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ആ ആണുങ്ങളാണെങ്കിൽ രേവതിയുടെ കൈക്ക് ഇങ്ങനെ ഒരു മുറിവ് പറ്റുകയാണ് കത്തി കൊണ്ട് ഇങ്ങനെ വരയുന്ന സമയത്ത്.
കൂടെയുള്ള ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ കത്തി വീശുന്ന സമയത്ത് രേവതിയുടെ കൈക്ക് വീശിയിട്ട് കൈ ഇങ്ങനെ മുറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ആരെങ്കിലും ഓടി വരണേ ഓടി വരണേ എന്ന് പറഞ്ഞിട്ട് ഒച്ച എടുക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് എല്ലാവരും കൂടി ഓടി വരികയാണ് കേട്ടോ. പക്ഷെ എല്ലാവരും കൂടി ചേർന്ന് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും രക്ഷപ്പെടുകയാണ്. ബാഗ് മാത്രം അവിടെ പെട്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയുടെ കയ്യിൽ നിന്ന് ചോര വരുമ്പോഴേക്കും എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ എന്താ കാര്യം എന്നുള്ള കാര്യം. അശോകനുണ്ടേ അതങ്കിളെ ഇവർ രണ്ടുപേരുടെയും എന്തൊക്കെയോ ഒരു പെശക് തോന്നിയപ്പോൾ രേവതി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ രണ്ടുപേരും മാറ്റി മാറ്റിയിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അവരെ പിടിക്കുമ്പോഴേക്കും കറക്റ്റ് അവർ ഓടിപ്പോയി കളഞ്ഞു. എല്ലാവരും കൂടി വന്നത് കണ്ടപ്പോഴേക്കും അവരുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു, അത് രേവതിയുടെ കയ്യിൽ തട്ടി എന്ന് പറയണേ. തുടർന്ന് നമ്മുടെ അശോകനാണ് ആ ബാഗ് പിടിച്ച് നിൽക്കുന്നത്. അങ്കിളെ ആ ബാഗ് ഒന്ന് തുറന്നു നോക്കിയാൽ അതിനകത്ത് എന്താ എന്നുള്ള കാര്യം. അത് തുറന്നു നോക്കുന്ന സമയത്ത് നമ്മുടെ കല്യാണ പെണ്ണിന്റെ സ്വർണ്ണമാണ് കേട്ടോ അതിനകത്തുള്ളത്. ഓഹോ, അപ്പോൾ ഇതാണല്ലേ അവരുടെ ലക്ഷ്യം, സ്വർണ്ണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. പക്ഷേ രേവതി കറക്റ്റ് സമയത്ത് കണ്ടുപിടിച്ചു. രണ്ടെണ്ണത്തിനും കറക്റ്റ് പിടിച്ചതായിരുന്നു. പക്ഷെ എല്ലാവരും കൂടി വരുന്നത് കണ്ടപ്പോഴേക്കും അവർ ഓടി രക്ഷപ്പെട്ടു. പക്ഷെ അശോകനാണെന്നുണ്ടെങ്കിൽ പറയുന്നത് രേവതിയുടെ കയ്യിൽ മുറിവ് പറ്റിയല്ലോ. ഇല്ല അങ്കിൾ കുഴപ്പമൊന്നുമില്ലെന്ന് രേവതി പറയുന്നുണ്ട്. അതൊന്നുമില്ല അങ്കിളെ, എന്തായാലും ഈ കാര്യത്തെക്കുറിച്ചിട്ട് അങ്കിളുടെ മോള് കറക്റ്റായിട്ട് അറിയണ്ട, അവൾക്കത് സങ്കടാകും. അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന എല്ലാവരുടെ പറയുന്നുണ്ട് നിങ്ങൾ ആരുടെടുത്തും ഈ ഒരു സംഭവം നടന്നതായിട്ട് ആരുടെടുത്തും അറിയിക്കേണ്ട എന്നുള്ള കാര്യം കേട്ടോ. പക്ഷെ അശോകൻ പറയുന്നത് സ്വർണം പോവാണെങ്കിൽ മോളെ പോട്ടെ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിലോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് രേവതിയുടെ അടുത്ത് ഇല്ല അങ്കിൾ അങ്ങനെയൊന്നും വരില്ല എന്നുള്ള കാര്യം പറയാണ്. എന്തായാലും അങ്കിൾ ടെൻഷൻ അടിക്കാതെ വേഗം ഉള്ളിലേക്ക് ചെല്ലാൻ നോക്ക്, ഈ സ്വർണം മോളുടെ കൈ തന്നെ ഏൽപ്പിക്കാനൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു വിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ രേവതി അവിടെ തന്നെ നിന്നത്, നീ കുറച്ച് മാറി നിൽക്കണ്ടേ, കൈക്ക് പകരം വേറെ എവിടെയെങ്കിലും പറ്റിയായിരുന്നോ? ഇല്ല സജിയേട്ടാ അതൊന്നും ഒന്നും ഉണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മണ്ഡപത്തിൽ അവിടെ കസേരയൊക്കെ ഇട്ടിരിക്കുന്ന അവിടെ ഇരിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ അശോകനാണെന്നുണ്ടെങ്കിൽ ബീരാനാണല്ലോ ഈ കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നും അവരെ കറക്റ്റ് സമയത്ത് പിടിച്ചത് ഈ കല്യാണത്തിന് നടത്താൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നില്ലേ, അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ വന്നത് മുതൽ നിങ്ങൾ പറയുന്നുണ്ട് കല്യാണം നടത്തി തരാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത ആ രണ്ടു പേരെ കുറിച്ചിട്ട്, പക്ഷേ ഇതുവരെ ഞാൻ ആരാന്ന് കണ്ടില്ല, എന്തായാലും ഇനി എനിക്ക് അവരെ കണ്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ചെയ്തത് വലിയൊരു കാര്യമാണ്. അവർ രണ്ടുപേരെയും മാലയിട്ടിട്ട് സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ട് ചെണ്ടമേളവും അതുപോലെ തന്നെ ബീരാന്റെ കയ്യിൽ രണ്ട് മാലയൊക്കെ ആയിട്ട് നമ്മുടെ സച്ചിക്കും രേവതിക്കും മാല ഇടാൻ വേണ്ടിയിട്ട് വരുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡിന്റെ അവസാനിക്കുന്നത്. അവിടെ വെച്ചിട്ട് നമ്മുടെ ബീരാനെ കയ്യോടെ പൊക്കുകയും സച്ചിൻ രേവതി സത്യം പറയിപ്പിക്കുകയും നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ബീരാനെ കൊണ്ട് സത്യം പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ ഇളയച്ചനല്ല ബീരാൻ എന്നും ശ്രുതി പറഞ്ഞത് പ്രകാരം നടിക്കാൻ വേണ്ടി വന്നതാണെന്നുള്ള കാര്യം പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി കലി തുള്ളിയിട്ടുണ്ടല്ലോ, ശ്രുതിയെ കുത്തിരി പിടിച്ചിട്ട് പുറത്താക്കുന്ന രംഗങ്ങളൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുക. ആ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. Thank.